ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട macaroni നമുക്കും ഇഷ്ടമുള്ള രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? രണ്ട് കപ്പ് macaroniയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ടു ഫിഫ്റ്റി ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കാം. ഞാനിവിടെ കുറച്ച് പച്ചക്കറിയെല്ലാം എടുത്തിട്ട് വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തക്കാളി, രണ്ട് ചെറിയ തക്കാളി, അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം കാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. macaroniയുടെ ആ ഒരു കളറൊക്കെ മാറി നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേവിൻ്റെ പാകം. ഇനി നമുക്കിത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റി വെക്കണം. അപ്പോൾ അതിലത്തെ ആ ഒരു പശപശപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഊറ്റി വെക്കണത്. ഇനി നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒലീവ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏത് കുക്കിംഗ് ഓയിലായാലും ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചിക്കൻ്റെ കളറ് സോയാ സോസൊക്കെ ഇട്ടായിരുന്നു കേട്ടോ ഇതുപോലെ ഒരു ഡാർക്ക് കളറായിട്ട് വന്നിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് നേരം അടച്ചൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതുപോലെ വേവിച്ചെടുക്കണത്. നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം അടച്ചു വെച്ച് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ നേരത്ത് കുട്ടികളൊന്നും ഈ ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ചെയ്യണം, നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മളിതൊക്കെ കംപ്ലീറ്റ് ആക്കി വരുമ്പോൾ ഇതിൽ വറുത്ത ചിക്കനൊന്നും ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് macaroni തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വലിയൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തായാലും മതി, കോക്കനട്ട് ഓയിൽ വേണ്ട കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജ്, ക്യാരറ്റ്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ബാക്കിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ സവാള, ക്യാപ്സിക്കം, തക്കാളി ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കറികളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും കുക്കിങ്ങിന് വരില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ടൊമാറ്റോ സോസും രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇനിയാണ് നമ്മൾ ചെയ്തെടുക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ സോസുകളൊക്കെ ചേർത്തിട്ടുള്ള എന്ത് ഐറ്റം ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കുള്ളൂ. അപ്പോൾ സോസൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചില്ലി സോസിൻ്റെ എരിവും അതുപോലെ ഈ ഒരു കുരുമുളക് പൊടിയുടെ എരിവും മാത്രം കേട്ടോ ഇതിനുള്ള ആ ഒരു എരിവ്. എരിവ് അധികം വേണ്ട അല്ലെങ്കിൽ തീരെ വേണ്ട എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ചിട്ടാൽ മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കഷ്ണങ്ങളും രുചി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങളുണ്ടല്ലോ ചെറു ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പിച്ചിയെടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു macaroni യും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഇതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചക്കറിയും അതുപോലെ തന്നെ ചിക്കനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു നേരം ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കനും വെജിറ്റബിൾസും ഒക്കെ. വെജിറ്റബിൾസ് ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടല്ലാതെ നീളത്തിലിടാം. നീളത്തിലൊക്കെ അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെ നമ്മുടെ കുട്ടികൾ അതെല്ലാം പെറുക്കി പ്ലേറ്റിൻ്റെ സൈഡിൽ വെക്കണ കാരണം കൊണ്ട് ഞാനിങ്ങനെ ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ആൻഡ് chickenmacaroni ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഇത് ചൂടോടുകൂടി തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വെജിറ്റബിൾസൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റൂട്ടാ. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനെടുത്ത് കുട്ടികൾക്കൊക്കെ എളുപ്പം ഉണ്ടാക്കി കൊടുക്കാം. കാണാൻ അത്ര ലുക്കൊന്നുമില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്താലോ? എനിക്കിതുപോലെ പാസ്ത, macaroni, നൂഡിൽസ് ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. ആ ചിക്കനൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കൂ. Thanks for watching.